نه گفت آقای عظما دست میده.
നമസ്കാരം. ചൈനയ്ക്കും പാകിസ്ഥാനും കനത്ത തിരിച്ചടിയുമായി india. ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിന്റെ പ്രവർത്തനം india ഏറ്റെടുത്തു. തുറമുഖത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചു. പത്ത് വർഷത്തെ നടത്തിപ്പിനുള്ള കരാറിലാണ് ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത്. ഇതോടെ ചബഹാർ തുറമുഖത്തിലൂടെയുള്ള ചരക്കു നീക്കങ്ങളുടെ നിയന്ത്രണം ഇന്ത്യയുടെ കരങ്ങളിലായിരിക്കും. വീഡിയോ കാണാം.
امیرعلی بگی. نه گفت آقای عظما دست میده.
ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ഇറാനിലെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ യോഗത്തിലാണ് കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത്. തുറമുഖം india ഏറ്റെടുക്കുന്നതോടെ ചൈനയ്ക്കും പാകിസ്ഥാനും ഇത് കനത്ത തിരിച്ചടിയാകും. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ഏറ്റെടുത്ത് അറബിക്കടലിലെ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കണമെന്ന ലക്ഷ്യമായിരുന്നു ചൈനയ്ക്കുണ്ടായിരുന്നത്. ഇതിനു പുറമെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി വഴി പാകിസ്ഥാനിൽ റോഡ് നിർമ്മാണത്തിനും ചൈന ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ചൈനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അറബിക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെ നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് സഹായകരമാകും.
Chabahar തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് india സഹായങ്ങൾ നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തുറമുഖത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ india ആറ് ക്രെയിനുകൾ നൽകി സഹായിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതോടെയാണ് കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിടാൻ ധാരണയായത്. India, Iran, Afghanistan, Uzbekistan തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിനും ചരക്ക് നീക്കത്തിനും ഇനി ചബഹാർ തുറമുഖം സുപ്രധാന പങ്ക് വഹിക്കും. പത്ത് വർഷം കഴിഞ്ഞ് കരാർ പുതുക്കുന്നതിനെക്കുറിച്ചും തീരുമാനമായേക്കാം. ഇതാദ്യമായാണ് രാജ്യത്തിന് പുറത്തുള്ള ഒരു തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം india ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ india ഭാഗികമായി ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പ്രധാനമന്ത്രി narendramodiയുടെ iran സന്ദർശന വേളയിലായിരുന്നു ഇതിന് ധാരണയായത്. ഇതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ india, iran, Afghanistan തുടങ്ങിയ ത്രിരാഷ്ട്ര കരാർ പ്രകാരം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇറാനുമായുള്ള ചർച്ചകൾ ഭാരതം ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീട് യു പി എ സർക്കാർ അധികാരത്തിൽ വന്നതോടെ പദ്ധതിക്ക് തടയിടുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ഇന്ത്യക്ക് തന്ത്രപ്രധാനമാകുന്ന പദ്ധതി പുനരാരംഭിച്ചത്. Web desk Tatwamayi News.